ഇടിവെട്ട് സ്മാഷുകളും ആർപ്പ് വിളികളുമായി ഇടുക്കിയുടെ തോട്ടം മേഖല ആവേശത്തിലാണ്. കടുത്ത ചൂടിനെയും വെല്ലുന്നതാണ് കൈപ്പന്ത് കളിയുടെ മത്സരച്ചൂട്. തോട്ടം തൊഴിലാളി മേഖലയായ ഇടുക്കി പീരുമേട്ടിൽ ഉൾനാടൻ ഗ്രാമമായ മേൽ അഴുതയിലെ വോളിബോൾ മാമാങ്കത്തിന്റെ ആവേശക്കാഴ്ചകൾ കാണാം.
വീണ്ടും ഇതാ മനോഹരമായ ഒരു ടേക്കൺ. വിട്ടുകൊടുക്കില്ലെന്ന് തമിഴ്നാടിന്റെ ചുണക്കുട്ടികൾ.
കുടിയേറ്റകാലം മുതൽ ഇടുക്കിയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വോളിബോൾ ആവേശം. ചെറു മൈതാനങ്ങളിൽ മുതൽ ഉയരുന്ന കളിക്കമ്പം ഭൂരിഭാഗവും തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന മേലഴുതയിലെ യുവജന കൂട്ടായ്മയായ ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വോളിബോൾ ടൂർണമെന്റ് പൊടിപാറുകയാണ്.
ഇത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. സാമ്പത്തിക വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമുണ്ട്. എന്നാലും ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് വിജയത്തിനായി ഞങ്ങൾ ഏത് അറ്റം വരെയും പോയി ഈ ടൂർണമെൻറ്റ് വൻ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളോട് സഹകരിച്ച ക്ലബ് അംഗങ്ങളും ഈ നാട്ടുകാരും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
പ്രമുഖ താരങ്ങളെ അണിനിരത്തിയാണ് വിവിധ ടീമുകൾ കളിക്കളത്തിലിറങ്ങുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള താരങ്ങളുണ്ട്. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നും കളിക്കമ്പക്കാരായ ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ഗ്രാമം. M C Boban, Amrita News, Idukki.